Param Shanthi. ഈ ലോകം ആരുടെയും സ്വന്തമല്ല. ഈ ലോകം ഒരാളെയും സപ്പോർട്ട് ചെയ്യുന്നതല്ല. കാരണം ഈ ലോകത്തിനെ സൃഷ്ടിച്ചിരിക്കുന്നത് അങ്ങനെയാണ്. പൈസ ആരിൻ്റെ കയ്യിൽ ഉണ്ടോ അവർക്കാണ് ഇവിടെ വില കൽപ്പിക്കുന്നത്. പക്ഷേ ഭഗവാന്റെ അത് നിങ്ങൾക്ക് യശസ് കീർത്തി എല്ലാം കിട്ടുന്നത് നിങ്ങളുടെ കർമ്മപ്രകാരം നിങ്ങൾ എന്ത് ചെയ്യുന്നുവോ ആ കർമ്മപ്രകാരമാണ് നിങ്ങൾക്ക് ഭാഗ്യം ലഭിക്കുന്നത്, യശസ് കീർത്തി ലഭിക്കുന്നത്. പക്ഷേ ഭഗവാന്റെ അനുഗ്രഹം ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടായാൽ നിങ്ങളുടെ ചിന്തയെ ഭഗവാനിലോട്ട് നയിക്കുന്നു. അങ്ങനെ ആ പരമാത്മയിലോട്ട് നിങ്ങളെ ക്ഷണിക്കുകയും പരമാത്മ പരമാത്മയിൽ ലയിക്കുകയും ചെയ്യുന്നു. Param Shanthi.